Screenwrite dot in, learn, write, and create.
Kamal Haasan നേരത്തെ സൂചിപ്പിച്ചു, കമലിൻ്റെ അടുത്താണ് ഇതിൻ്റെ ഒരു ഐഡിയ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് എന്നുള്ളത്. ഗുണയിലെ നായകൻ അല്ലെങ്കിൽ വില്ലൻ എന്നൊക്കെ പറയാവുന്ന ഒരു കഥാപാത്രം. അപ്പോൾ കമലിൻ്റെ ഒരു കൗതുകമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, കമലിൻ്റെ പല സിനിമകളിലും ഈ പുരാണങ്ങളും മിത്തുകളും ഒക്കെ ബിംബങ്ങളായിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് ആളവന്താൻ, ഗുണ, അൻപേ ശിവം, ഉത്തമ വില്ലൻ, അങ്ങനെ പല സിനിമകളിലും നമുക്ക് പുരാണത്തിൻ്റെയും മിത്തുകളുടെയും ഒക്കെ റെഫറൻസുകൾ കാണാൻ പറ്റും. പലപ്പോഴും കമലിനെ വിമർശനാത്മകമായി ചില നിരൂപകർ സൂചിപ്പിക്കാറുള്ളത് തമിഴ് കമല് തമിഴ് സിനിമയിലെ വൈഷ്ണവ ബിംബമൊക്കെ ആയിട്ട് പറയാറുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്കതിനോട് യോജിപ്പില്ല. കാരണം കമൽ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ശാക്തേയ ബിംബങ്ങൾ, അമ്മ ദൈവങ്ങളെ, ശൈവ ബിംബങ്ങളെ, വൈഷ്ണവ ബിംബങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് മിത്തുകളായിട്ടും പുരാണങ്ങളായിട്ടും. ഞാനിത് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കാൻ കാരണം, എനിക്ക് ഈ അടുത്ത് എം ത്രീ ഡി ബി എന്ന് പറയുന്ന ഓൺലൈൻ കൂട്ടായ്മ അഭിരാമി ഭട്ടരുടെ കഥയായിട്ടും അഭിരാമി ദേവിയായിട്ടും അഭിരാമി അന്താടി എന്ന് പറയുന്ന സ്തുതിഗീതമായിട്ടും ബന്ധപ്പെടുത്തി ഒരു കണക്ഷൻ ഗുണയെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. കൗതുകകരമായിട്ട് തോന്നി, നല്ല രസമായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു സ്ക്രിപ്റ്റ് മുഴുവനായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു കമലിൻ്റെ കോൺട്രിബ്യൂഷൻ ഈ ഗുണയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഈ അഭിരാമി ഭട്ടർ പോലുള്ളൊരു കണക്ടിവിറ്റി, അത് സാബ് ജോൺ എന്ന എഴുത്തുകാരൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പലപ്പോഴും പല സിനിമകളായിട്ടും ചേർത്ത് വെച്ചിട്ട് ഗുണയെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ Tie Me Up Tie Me Down പോലുള്ള സിനിമകൾ, അങ്ങനെ പല അവരവരുടെ ഇൻ്റർപ്രിട്ടേഷൻസ് പല വേർഷൻസും വരാറുണ്ട്.
ഇതിലും വരും.
എന്താണ് പറയുന്നത്? മുഴുവൻ സ്ക്രിപ്റ്റായിട്ട് പോയി കമലിനെ പോയി കാണുന്ന കഥ പറയുന്നു, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഈ പറഞ്ഞ എലമെൻ്റുള്ളൂ അഭിരാമി ഭട്ടരുടെ കഥ, അഭിരാമി അന്താടി, എന്താണ് പറയാനുള്ളത്?
യെസ്, സി, എനിക്കത് വളരെ വ്യക്തമായിട്ട് പറയേണ്ട ഒരു സംഭവം, ഈ ഫുൾ സ്ക്രിപ്റ്റായിട്ട് നമ്മൾ പോകുമ്പോൾ ഇൻ്റർപ്രിറ്റേഷൻസ് will happen.
Okay
അപ്പോൾ ഈ ആദ്യത്തെ ഇൻ്റർപ്രിറ്റേഷൻ ഫുൾ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നൊരു സിറ്റുവേഷൻ പറയാം, ആക്ച്വലായിട്ടുണ്ടായിരുന്നു. ഗണേശ് അയ്യർ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. Is a is a psychopath. അതാണ് സ്ക്രിപ്റ്റിലുള്ളത്.
ഓക്കെ
ഈ സൈക്കോപാത്ത് പറയുന്ന അഭിരാമി അഭിരാമി എന്നാണ് പറയുന്നത്. അഭിരാമി ഇവരുടെ ഇയാളുടെ വൈഫാണ്. ഈ വൈഫിനെ കൊന്നിട്ട് അഭിരാമി വരും, അവൾ വന്നിട്ട് പോയി, ഇന്ന് പോയി എന്ന് പറയും. ഇത് ഈ ഇവൻ അസൈലത്തിൽ പോകുമ്പോൾ അല്ല സാനിറ്റോറിയത്തിൽ പോകാൻ നേരത്ത് ഈ ഗുണ കാണുന്ന ഗുണയുടെ ഒരു ഫ്രണ്ട് ലൈക്ക് ക്യാരക്ടറാണ്. ഇയാൾക്ക് ഈ പരിസരബോധമേ ഇല്ല. Is an absolute schizophrenic or is a is an aberrated personality basically, and he has killed his wife and he talks about Abhirami. ഇതാണ് സ്ക്രിപ്റ്റിൻ്റെ സംഭവം.
ഓക്കെ
അപ്പോൾ ഈ അഭിരാമി എന്ന് പറയുന്ന വാക്ക് വരുന്നതിൻ്റെ വേറൊരു റീസൺ ഉണ്ട്, സ്ക്രിപ്റ്റിലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അതൊരു വേൾഡിനെ ഡിഫൈൻ ചെയ്യുന്ന റീസണാണ്. അത് ഞാൻ ആദ്യം ഉണ്ടായ, ആദ്യമല്ല ഇപ്പോഴും ഉള്ളത്, ഒരു ബ്രോതൽ നടത്തുന്ന ഒരു സ്ത്രീ, she runs a brothel house, but she is an ardent Shivalinga bhakta.
അപ്പം ഈ കൊച്ചു വളർന്നു വരുന്നത് അവിടെ ഒരു ആഭാസം നടക്കുന്നു എന്നുള്ളത് അറിഞ്ഞുകൊണ്ടല്ലേ ഈ കൊച്ചു വളർന്നു വരുന്നത്. അമ്മ ഭയങ്കരമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരമ്മ എപ്പോഴും അതിനെ സ്വീകരിക്കുകയും അതിനെ എന്താണ് take care takes care of Shivalinga. അങ്ങനെ വളരെ വളരെ I would say attached to Shivalingam എന്ന് പറഞ്ഞത് കണ്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ മനസ്സ്, ഈ കൊച്ചിൻ്റെ മനസ്സിലുള്ളത് ഞാൻ ശിവനാണ് എന്ന് വരാനുള്ള ഒരു റീസൺ അതാണ്. അങ്ങനെയാണ് ഒരിക്കൽ ഈ അമ്മയും ഇവനുമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് വേറൊരു സീനിൽ അമ്മ ഇവനെ കെട്ടവനെന്ന് പറയുന്ന സമയത്ത് അവൻ അമ്മയ്ക്കല്ല് വെച്ച് അടിക്കുന്നു എന്ന് പറയുകയും അതിനെ കാണിക്കുകയും ചെയ്യുന്ന ഒരു സീനുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ അമ്മയും മകനും തമ്മിലുള്ള ഒരു സ്പെഷ്യൽ ബോണ്ടിങ് കൊച്ചിലേ തൊട്ട് ഇവനുണ്ട്. അപ്പോൾ ഇവന് രണ്ട് ക്യാരക്ടർ എലമെൻസ് ആണ് ബേസിക്കായിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഇവൻ കണ്ടു വളർന്നു വന്നത് മുഴുവൻ പെൺകുട്ടികളുടെ ഇടയിലാണ്. He was the only male member. അമ്മയെന്ന് പറയുന്ന മറ്റൊരു woman is an ardent fan of Shiva. അപ്പോൾ ഇവന് രണ്ട് കോൺസെപ്റ്റ്സ് വന്നു. One, I am Shiva. അപ്പോൾ അമ്മ പറയുന്ന പാർവതി എന്ന് പറയുന്നതിനകത്ത് വന്നു ചേർന്നിട്ടുള്ള പാർവതിക്കുള്ള മറ്റൊരു പേരാണ് അഭിരാമി എന്ന് പറയുന്നത്. അങ്ങനെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഇവിടെ പോവും, സൈലത്ത് ഡോക്ടറിനെ കാണാൻ പോകുന്ന സമയത്ത് ഗണേശ അയ്യരുടെ ഒരു ഇൻകൾക്കേഷൻ ഉണ്ട് ഇവന്. പറഞ്ഞു വലിക്കുന്ന ഈ അവന് താലി, ആ മഞ്ഞ താലി കെട്ടി അവൾ പോയല്ല, അഭിരാമി ഞാൻ അടുത്ത പ്രാവശ്യം വരട്ടെ ഇവിടെ നിന്നോട് പറയുകയാണ്. അപ്പൊ ഇതിവൻ കേട്ടിരിക്കാൻ നേരത്ത് അഭിരാമി എന്ന് പറയുന്ന ഒരു വേഗ് കോൺസെപ്റ്റും അത് കഴിഞ്ഞിട്ട് താലി കെട്ടിയാൽ പിന്നെ പോകുകയല്ല എന്ന് പറയുന്ന വേറൊരു, ഇത് രണ്ടും വളരെ വേഗ ആയിട്ടുള്ള രണ്ട് കോൺസെപ്റ്റ്സാണ് ഇവനെ നമ്മൾ കാണിച്ചിരിക്കുന്നത് സ്ക്രിപ്റ്റിൽ. ആദ്യം ഉണ്ടായിരുന്ന സംഭവം അത് കഴിഞ്ഞിട്ട് വരുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ് കുറേയൊക്കെ. അത് കഴിഞ്ഞ് ബാലകുമാരനുമായിട്ടിരിക്കുന്ന സമയത്താണ് Balakumaran is one person who told about Abhirami Bhattar and Abhirami എന്നുള്ള. അപ്പോൾ എനിക്ക് അഭിരാമി ഭട്ടർ എന്ന് പറയുന്നൊരു ഒരു ഒരു സംഭവം ഉണ്ടെന്നുള്ളത് അറിയാം, but I never had any in depth about it.
അല്ല, അന്താടി കേരളത്തിലൊന്നും അത്ര ഫേമസും അല്ല, സംഘകാല ലിറ്ററേച്ചറിനെ പോലെ അത്ര ഫേമസും അല്ല,
അത്ര ഫേമസ് അല്ല, എനിക്കതിനെപ്പറ്റിയൊന്നും അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന സംഭവം ഗണേശ് അയ്യർ എന്ന് പറയുന്ന അതിനകത്തൊരു സീനുണ്ടായിരുന്നു. ആ സീനില്ല പടത്തിലില്ല, സിനിമയിലില്ല.
സിനിമയിലില്ല.
അതിൽ നിന്ന് ഇവൻ ഗ്രഹിക്കുകയും ഇവൻ പഠിക്കുകയും ചെയ്യുന്ന താലി കെട്ടണം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റും അഭിരാമി എന്ന് പറയുന്ന അഭിരാമി പോകരുത്, വന്നാൽ പോകരുത്, വന്നാൽ പോകരുത്, പിന്നെ ഏതാണ് അഭിരാമി? അപ്പം അങ്ങനെയാണ് ഈ ഫസ്റ്റ് സീൻ കാറി കയറി ഇരിക്കുന്നു എന്ന് പറയുന്നത്. അതെനിക്ക് തോന്നുന്നത് എത്രത്തോളം അഭിരാമി ഭട്ടരുമായിട്ട്, അഭിരാമി ഭട്ടർ എന്ന് പറയുന്നത് തന്നെ വളരെ അവസാനമാണ് എനിക്ക് തോന്നുന്നത് ആ കഥയിൽ വരുന്നതെന്ന് തോന്നുന്നു, ആ ലെജൻഡിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇവൻ കയറി ഒരു ബസ്സിൽ കയറി ആ ഒരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു സീൻ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ പഴയ ഇമ്പാല കാറിനകത്തൊക്കെ പെണ്ണുങ്ങളെ കയറ്റി ഇരിക്കുന്നത്, അതിനകത്ത് കവർ ചെയ്യാലല്ലോ.
ഓക്കെ,
അങ്ങനെ ഇവൻ ചാടിക്കയറി ഇരിക്കുകയാണ്. അവ നമുക്ക് പോവാം, കിട്ടാം. അത് വാസ്തവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാര്യം എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ പൊട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വീട്ടിലുള്ള അടുക്കളക്കാരി, അടുക്കളയിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളുമായിട്ട് വെച്ചിട്ട് നമുക്ക് പോയാലോ, നമുക്ക് ഓടിപ്പോയാലോ എന്ന് പറയുന്നത് അവൻ വളരെ ഇന്നസെൻ്റായിട്ട് ആ പോവാം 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 എന്ന് പെണ്ണുങ്ങൾ ഇവനെ കളിയാക്കി വിളിക്കും. അപ്പോൾ ഇതെല്ലാം ചേർന്ന് ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ഉള്ള ഒരു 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 കൺവേർജൻസ് ആയിട്ടാണ് ഇത് ഈ സ്ക്രിപ്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള വേറൊരെണ്ണമുണ്ട്. ഇതൊന്നും അല്ലാതെ ഈ ടൈമി അപ്പ് ടൈമി ഡൗൺ ഒക്കെ ഇതിൻ്റെയൊക്കെ വളരെ വികലമായിട്ടുള്ള ചില റെപ്രസെൻറ്റേഷനാണ്. Actually Tie Me Up Tie Me Down വരുന്നതിന് മുമ്പ് നയൻറ്റീൻ സെവൻറ്റി
എനിക്ക് തോന്നുന്നു ആൾക്കാർ കണക്ട് ചെയ്യുന്ന സ്റ്റോക്ക്ഹോം എലമെൻ്റായിട്ട് ബന്ധപ്പെട്ടാണ്.
Stockholm element. ഈ Stockholm element is something that really happened. Probably Pedro would have had an impact on Stockholm element and he made these things. അതിനകത്ത് തന്നെ ആ സ്റ്റോറിയിൽ തന്നെ അതിനകത്തുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ is a well defined character who has a happens to be in a psychiatric ward, who has an affair with the the director of that psychiatric ward, and he is cherishing. അയാൾ ഈ ഒരു പെണ്ണിനെ ചെറിഷ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ he has actually slept with this girl before. അപ്പം അവിടെ ഗുണയുമായിട്ടൊരു ബന്ധവും ഇല്ല അതിനകത്ത്. പിന്നെ അതിനകത്ത് അഥവാ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ that he's captivating her into something. ഈ കാപ്റ്റിവേറ്റിംഗ് എന്നുള്ളത് നൂറ് സിനിമകളിലുണ്ട്, അത് പോട്ടെ, അതിനെപ്പറ്റി നമ്മൾ വളരെ അപ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നൊരു സംഭവമാണ്.
നൂറ്
പക്ഷേ സ്റ്റോക്ക്ഹോം സിൻഡ്രോമിൽ ഈ പറയുന്ന ബാങ്ക് റോബറിയിൽ വന്നു കഴിഞ്ഞിട്ട് അതിനകത്തുള്ള അഫക്റ്റഡ് ആയിട്ടുള്ളൊരു ഹോസ്റ്റേജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിപ്പോൾ വീണ്ടും നെറ്റ്ഫ്ലിക്സിൽ ക്ലാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരീസായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
അതിൻ്റെ അത് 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 ആ ക്യാരക്ടറല്ല, പക്ഷേ അതിൻ്റെ കണക്റ്റഡായിട്ട്. പക്ഷെ അതെന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഒരു പരിധി വരെ. കാര്യം ഈ ഹോസ്റ്റേജായിട്ട് പോകുന്ന പെണ്ണ് ഒരു സ്റ്റേജിൽ മനസ്സിലാക്കുകയാണ്, police cannot be believed but I can believe in these people എന്ന് പറയുന്ന ഒരു ഷിഫ്റ്റ് ഉണ്ട്. അത് ഗുണയിലുണ്ട്. ഇയാളുടെ മാനേജർ ഇവളെ രക്ഷപ്പെടുത്താൻ വരിക എന്ന് പറഞ്ഞ് വരുന്ന ഒരു സ്റ്റേജിൽ ഇവക്ക് മനസ്സിലാകുകയാണ് the manager want to kill her while this Guna wants to save her.
Lesser evil
Absolutely. അത് ഗുണയെ ഒരു ഈവിളായിട്ട് അവളെ കാണുന്നില്ല. ഒരു സ്റ്റേജിൽ അത് എനിക്ക് തോന്നുന്നു അഭിരാമി ഭട്ടറുമായിട്ട് ആ വീഡിയോയിൽ കമ്പയർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാണുന്നില്ല.
അങ്ങനെയൊന്നും അല്ല അത് എഴുതിയത്. ബേസിക്കലി ആ കമ്പാരിസൺ ഇപ്പം നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം. അതിൻ്റെ റീസൺ ഞാൻ പറയാം. ഈ ഗുണ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറയുന്ന കല്യാണം മഞ്ഞച്ചരട് കെട്ടണമെങ്കിൽ പൗർണമി വരണം എന്ന് പറയുമ്പോൾ ഇവള് ഈ പെണ്ണ് പറയുകയാണ്, എൻ്റെ കണ്ണി നോക്കടാ, അതല്ലേ പൗർണമി എന്ന് ഇവള് ഇൻസിസ്റ്റ് ചെയ്യുകയാണ് ആ പെണ്ണിൻ അവൻ്റെ അടുത്ത്. അപ്പടിയാ എന്ന് ചൊല്ലിയിട്ട് he is actually tying the knot. അതുമല്ല ആ സീനിൻ്റെ പ്രസക്തമായിട്ടുള്ള സംഭവം. ആ പെണ്ണ് ഈ മഞ്ഞച്ചരട് കെട്ടിക്കഴിഞ്ഞിട്ട് ഇവള് എവിടെയൊക്കെയോ നോക്കി ഇവനെ തിരിച്ചു കഴിയുമ്പോൾ ഈ ചെറുക്കൻ കിടന്ന് ഉറങ്ങുക.
അപ്പോൾ അവക്ക് മനസ്സിലാണ് it is not her body, it is not her physical presence, അതൊന്നും അല്ല അവന് വേണ്ടത്. He has the love and he needs that love reciprocate. അവിടെയാണ് അവക്ക് വരുന്ന change. She doesn't even he doesn't even kiss her for that. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ആളും ഈ പറയുന്ന സ്റ്റോക്ക്ഹോം സിൻഡ്രോമിലെ ആ ബാങ്ക് റോബറി കേസിൽ ഈവൻ പ്രൈം മിനിസ്റ്റർ പോലും ഇവൾക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, നീ പോയി മരിക്കുക, ഞാൻ ഏതായാലും ഇതിന് ഹോസ്റ്റേജസ് ആയിട്ട് കാശ് കൊടുക്കാൻ പോകുന്നില്ല എന്ന് പ്രൈം മിനിസ്റ്റർ പറയുമ്പോൾ this captors actually is giving them confidence and she changes
Mind set.
the the conviction on the hostages എന്ന് പറയുന്നത് ഗുണയിലെ പ്രസക്തമായിട്ട് വരുന്ന ഒരു സംഭവം. That actually may be an influence that I would have read the news at that time. അത് അതുവരെ വേറൊരു ഭാഗം എനിക്കിവിടെ പറയാനുള്ളത്, ഇതിലെല്ലാത്തിനും ഉപരിയായിട്ട് വേറൊരു സംഭവമുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നത് ദേവദാസ് എഴുതിയിട്ടുള്ള ഏറ് എന്ന് പറഞ്ഞ നോവലും വഴി കണ്ടുപിടിക്കുന്നവരെന്ന് പറയുന്ന നോവൽ, ഇത് നമ്മൾ എഴുതാൻ നേരത്ത് ദേവദാസിൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു മ്യൂസ് അല്ലെങ്കിൽ ഒരു പ്രതിഭ, ഒരു ചേതനയുണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്.
തീർച്ചയായിട്ടും.
ഇത് മറ്റുള്ളവരിലേക്ക് ഇത് കടന്നു ചെല്ലുമ്പോൾ, അത് അവരംഗീകരിക്കുമ്പോൾ, അത് അവരിഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്യും. ഇതിനെയാണ് ആക്ച്വൽ യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലിയറായിട്ട് പറയണമെങ്കിൽ ഇതിനൊരു മറ്റേ Woods are lovely dark and deep പാട്ടുണ്ട്, അത് A Walk in the Snowy Evening എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ പേര്, പോയറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. It's not Foster, some other name, I forgot the name of that, എനിക്ക് വാക്കുകൾ വരുന്നില്ല. അദ്ദേഹം ഈ Woods are lovely dark and deep എന്ന് പറയുന്ന പോയം എഴുതി കഴിഞ്ഞപ്പോഴേക്ക് it got so wide publicity, ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ക്രിറ്റിക്സ് ഒക്കെ ഇതിന് പേജസ് ആഫ്റ്റർ പേജസ് എഴുതുകയാണ്, ഇതങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, സോ ഈ മനുഷ്യൻ്റെ ജീനിയസിനെ പറ്റി. അപ്പോൾ ഒരു സ്റ്റേജിൽ ഒരു young critic was writing about three pages about ഈ പറയുന്ന I have miles to go before I sleep and Robert Frost, correct, Robert Frost, miles to go before I sleep എന്ന് പറയുമ്പോൾ ഈ റോബർട്ട് ഫ്രോസ്റ്റ് ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ എഴുതിയ പോലൊന്നും ഞാൻ ഈ പോയം എഴുതിയപ്പോൾ കണ്ടിട്ടില്ല.
Robert ഫ്രോസ്റ്റിൻ്റെ കൺസീവ് കൺസീവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ നിങ്ങൾ എഴുതിയിരിക്കുന്നത് അസാമാന്യമായിട്ടുള്ള ബുദ്ധിയാണ്, ഡെഫിനറ്റ്ലി കൺഗ്രാജുലേഷൻ. പക്ഷെ ഇതൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ I have miles to go before I sleep and miles to go before I sleep എന്ന് എഴുതുമ്പോൾ ആ വാക്കുകളിലുള്ള ഒരു റൈമുണ്ട്, ഒരു തരം സാമാന്യത അതിനകത്തുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയത്, അതിൽ കൂടുതലൊന്നുമില്ല. ഇതാണ് ഒരു ചില സമയത്ത് മറ്റുള്ള ആൾക്കാർ ഇതിൻ്റെ മറ്റ് പല ഘടകങ്ങളും മറ്റു പല ഇൻ്റർപ്രിറ്റേഷൻസും വരാൻ നേരത്തെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അധികം കടന്നൊന്നും ഇതിനകത്തോട്ടൊന്നും പോയിട്ടില്ല.
ഇന്റർപ്രിട്ടേഷൻസും.
പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. എൻ്റെ അന്നത്തെ സാഹചര്യത്തിൽ എനിക്കൊരു കാര്യം ഡിഫൈൻ ചെയ്യേണ്ടിയിരുന്നു. ആ ഡെഫിനിഷന് വേണ്ടിയുള്ള ഒരു ജേണിയായിട്ട് എൻ്റെ എഴുത്തിനെ ഒരു പരിധി വരെ കണക്കാക്കാം. പക്ഷേ അതിനും അപ്പുറത്ത് ഇത് എഴുതി വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഞാനൊരു അൺകണ്ടീഷണൽ ലവ് ആയിട്ട് ഒരു ഇൻ്റലക്ച്വൽ മൂവി എഴുതി വരുമ്പോൾ അത് ചിലപ്പോൾ industry may not take it, there is an investment into it. അപ്പോൾ ഈ പറയുന്ന ഇൻഡസ്ട്രി അല്ലെ ഈ പറയുന്ന ദേവദാസ് പറയുന്ന പോലെയുള്ള ഒരു യൂണിവേഴ്സൽ എലമെൻ്റ് എന്ന് പറയുന്നതിനെ കാണുന്നത് ഇൻഡസ്ട്രിയുടെ റിക്വയർമെൻറ്റുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തിയേ പറ്റൂ. ഇതിലൊക്കെ നിന്നുകൊണ്ടാണ് അത് എഴുതിയത്. ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നത് ആൾക്കാർക്ക് അത് ഇഷ്ടമായി എന്നാണ് തോന്നുന്നത്. അതിന്നും അത് ഞാൻ എൻ്റെ ക്ലാസ്സുകൾ നടക്കുമ്പോഴും ഞാൻ സ്ക്രീൻ പ്ലേ തിരക്കഥ പഠനങ്ങൾ നടത്തുന്ന സെഷൻസ് നടക്കുന്ന സമയത്തും അതല്ലാതെയും പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. അതൊന്നും അതൊക്കെ മഞ്ഞുമൽ ബ്രദേഴ്സിന് മുമ്പാണ്, വർഷങ്ങൾക്ക് മുമ്പ്. എപ്പോഴാണ് ഈ പെണ്ണ്, ഈ ഈ പെണ്ണ് എവിടെ പോയി, ഈ റോഷിനി എവിടെയാണിപ്പോൾ?
എനിക്കതിനെക്കുറിച്ച് ചോദിക്കാനുണ്ട്. കാരണം ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതിനു ശേഷം ഗുണയുടെ സംവിധായകരും തിരക്കഥാകാര് കമൽ ഉൾപ്പെടെയുള്ള ക്രൂസ് എല്ലാവരും അവരവരുടേത് വേർഷൻസ്, ഈവൻ ക്യാമറാമാൻ്റെ വേണുവിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്. അപ്പോൾ ചെന്നൈയിൽ ആണ് നമ്മൾ രണ്ടുപേരും താമസമെങ്കിൽ നമുക്കിതൊരു ഇൻട്രാക്ട് ചെയ്യാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അപ്പോൾ റൊളാങ് ബാർത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ട് എഴുത്തുകാരൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ശ്രദ്ധ നേടി എല്ലാവരും പറയുമ്പോൾ സാബ് ജോൺ പറഞ്ഞ എഴുത്തുകാരൻ ഇത്രയും വൈകിയത്, ഇങ്ങനെ ഗുണയെക്കുറിച്ച് പറയാൻ വേണ്ടി വൈകിയത്?
ഇല്ല, അത് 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 നല്ലൊരു ചോദ്യമാണ്. അത് അത് ചോദിച്ചത് നന്നായെന്ന് ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഞാനിത് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ ഒരു തള്ളലുണ്ട്. അതായത് ഈ തള്ളലല്ല ഞാൻ പറയുന്നത്, അത് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഇതിൻ്റെ ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കാലഘട്ടത്തിൻ്റെയും മീഡിയയുടെയും എല്ലാം പ്രസക്തമായിട്ടുള്ള സംഭവമാണ്.
അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെയും പുതിയ മീഡിയയുടെയും ഒക്കെ ഒരു ഇതായിരിക്കും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലരും ഇതിനെപ്പറ്റി പറയുന്നത് മാറി നിന്ന് കേൾക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഉദ്ദേശം,
As an observer.
A silent observer. അതിനുള്ള റീസൺ ഞാൻ കാണുന്ന കണ്ടത് പലപ്പോഴായിട്ടും കണ്ടിട്ടുള്ളത് ഇതൊരു റാഷമോൻ ഇഫക്റ്റ് എന്ന് പറയുന്ന. അപ്പം റാഷമോൻ ഇഫക്റ്റ് എന്ന് പറയുന്ന അത് എന്താണ്? അതൊരു It is it is something to connect with the rationale of belief and truth.
സത്യം പലത് എന്ന് പറയും.
സത്യം പലത്. അപ്പം അതിലോട്ട് ഞാൻ കൂടുതലൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ പല ഇൻ്റർപ്രറ്റേഷൻസും വരുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് നാല് പേര് ഒരു മേർഡറിനെ പറ്റി ഇൻ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ട്രൂത്ത് ഏതാണെന്നുള്ളത് കുറസവ ഒരു സ്റ്റേജിൽ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആക്ച്വൽ റൈറ്റിനെ പറ്റി ആർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ചുരുക്കം പേർക്ക് പേര് ഇതിൻ്റെ റിയൻസുക്കെ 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 അക്കുതാഗവ എന്ന് പറയുന്ന ഒരാളിൻ്റെ, he was a genius basically, കഥയാണത് ഫ്രം the grave എന്ന് പറയുന്നത്.
കഥ
അപ്പോൾ അതിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന കഥയ്ക്കകത്ത് അങ്ങേര് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ മരിച്ചുപോയി അയാളാണ്. But he was a genius by himself. ഒരു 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 ഷോർട്ട് സ്റ്റോറിയുടെ ഒരു ഒരു പ്രത്യേക കൾച്ചർ തന്നെ ജപ്പാനിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. Who knows about Akutagawa? അത് വിട്ടേക്ക്. അങ്ങനെയാണെങ്കിൽ പോലും അക്കുതഗവയുടെ ഈ സ്റ്റോറിയിൽ ആറ് അഞ്ച് ഇൻ്റർപ്രിട്ടേഷൻ വരാൻ നേരത്ത് ഇതിൽ ഏതാണ് സത്യം എന്നുള്ളതിനെപ്പറ്റി അയാൾ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു വിറ്റ്നസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ എപ്പോഴും എന്നെ പൊലിപ്പിച്ചേ അത് പറയുള്ളൂ. ഞാനാണിതിൻ്റെ, ഞാനിത് കണ്ടു, ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടായി, ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഇത് വന്നു എന്ന് പറയുന്നതാണ്. അതൊരു ഒരു ഒരു കോമൺ ഒരു ഒരു മനുഷ്യ സഹജമായിട്ടുള്ള ഒരു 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 പറച്ചിലിൻ്റെ രീതിയാണത് വാസ്തവത്തിൽ. അപ്പം ഇത് പല സ്ഥലത്തും ഞാൻ കണ്ടതുകൊണ്ട് I didn't want to be another witness and tell another version of things. അത് വേണ്ടാന്ന് എനിക്ക് തോന്നി. അതിനകത്ത് അർത്ഥമില്ലെന്നും തോന്നി. ഇതിനകത്തുള്ള സത്യങ്ങൾ പലതും കാണും, സത്യമില്ലാത്തതും പലതും കാണും. പക്ഷെ എനിക്കറിയാവുന്നതും ഞാൻ വിശ്വസിക്കുന്നതും ഇതാണ് നടന്നതെന്ന് അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതെനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതെങ്ങനെ ഉണ്ടായി, ഞാൻ ഇതിനകത്ത് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു, ഞാൻ ഇതിനകത്ത് എങ്ങനെ ഭാഗമായി എന്നുള്ള ഒരു ഷെയറിങ് നല്ലതാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും what means is what Guna is.
Yes.
അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നതിന് ഇന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഉള്ള ഒരു വെളിച്ചം നൽകുന്ന ഒരു ബീക്കൺ മാതിരിയാണ് അത് വരുന്നത്. പക്ഷെ എങ്കിലും Guna has its own source. Guna has its own source, like Manjummel Boys has its own source. അപ്പോൾ അവിടെയാണ് ഞാൻ കാണുന്ന വേറൊരു ആംഗിൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗുണയുടെ സോഴ്സ് കൺമണി അൻപോട് എന്ന് പറയുന്ന സോങ്ങോ ഈ പറയുന്ന ഗുണ കേവ്സ് എന്ന് പറയുന്ന ഒരു വേൾഡോ അല്ല.
അതൊരു നിമിത്തം മാത്രമാണ്. മഞ്ഞുമൽ ബോയ്സിൻ്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ അത് ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന ഗുണ കേവ്സും ഇത് മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഉൾക്കാമ്പ് വേറെ എന്തോ ആണ്. പക്ഷേ ഇതൊരു നിമിത്തമാണ് അതിനകത്ത്, അത് നിമിത്തം മാത്രമാണ്. അതിൽ ഈ പറയുന്ന പ്ലറ്റോണിക് ലവിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ആ സോങ് ഇട്ട് കഴിയാൻ നേരത്ത് ആ പ്ലറ്റോണിക് ലവിനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന മറ്റൊരു ഒബ്സസീവ് റൊമാൻറ്റിക് ലവിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു സോങ്ങിനെ വെച്ച് ഒരു പ്ലറ്റോണിക് ലവിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് എഴുതിയതും എടുത്തതുമായിട്ടുള്ള ഒരാളിൻ്റെ ബുദ്ധിയെ ഞാനിപ്പോൾ നമിക്കുകയാണ് ബേസിക്കലി. അതാണ് ബുദ്ധി.
അതെനിക്ക് ചോദിക്കട്ടെ, ഈ കൺമണി അൻപോട് അത് പാ ആ പാട്ടില്ലാണ്ട ഗുണ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അത്രമാത്രം പ്രശസ്തി നേടിയൊരു കൾട്ട് പാട്ടായിട്ട് മാറിയിരിക്കുന്നു. അതിൻ്റെ പ്രോസസ് എങ്ങനെ, ആ ഉണ്ടായി വരൽ എങ്ങനെയായിരുന്നു?
വളരെ സിം വളരെ വളരെ സിമ്പിളാണത്.
ഷെയർ ചെയ്യാൻ ഭാഗ ഭാഗമായിട്ടുണ്ട് അത് ഇതിൻ്റെ
കഥയുടെ ഈ നോട്ട് ഈ ഈ അവസ്ഥ പറഞ്ഞു, ഇതാണ് സിറ്റുവേഷൻ. അതായത് എഴുതാൻ അറിയാൻ പാടില്ലാത്ത ഒരാൾ, അയാൾക്ക് കൺവിക്ഷനായിട്ടുള്ളത് ലവ് വേണമെങ്കിൽ ലവ് ലെറ്റർ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ലവ് ഉണ്ടാകുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അത് അതുണ്ട്.
അത് കഥയിലുണ്ടായിരുന്നു.
ലവ് വേണമെങ്കിൽ ലവ് ലെറ്റർ എഴുതണം, അത് എന്തോ അയാളുടെ മനസ്സിലുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇയാൾക്ക് എഴുതാൻ അറിയാൻ പാടില്ല. അപ്പോൾ ഇയാൾക്ക് ഇത് കൊടുക്കാൻ വേറെ ആർക്കും കൊടുക്കാനും ആളില്ല, കാര്യം ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവളുടെ അടുത്ത് തന്നെ കൊടുത്തിട്ട് ഇതൊന്ന് എഴുതാം, ആർക്ക് എഴുതാനാണ്? അല്ല നിനക്ക് തന്നെ എന്തേ എഴുതണ്ട, ലവ് ലെറ്റർ എഴുതണം. അല്ല അത് അപ്പോൾ ലവ് ലെറ്റർ നിങ്ങളല്ലേ, അല്ല എനിക്ക് എഴുതാൻ അറിയാൻ പാടില്ല, അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ എഴുത്. There is an innocence about it and there is also something something foolish about it. അപ്പോൾ അവിടെ ഈ ഫൂളിഷ്നെസ് വരുമ്പോഴാണ് there is another movie, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ late middle fifty nineteen fifty ഫൈവോ fifty സിക്സോ മറ്റേയാണ്, The Hunchback of Notre Dame എന്ന് പറഞ്ഞിട്ടൊരു മൂവി. That's A Victor ഹ്യൂയുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പടമാണ്.
എല്ലാവരും നോത്രദാമിലെ കൂനൻ, നോത്രദാമിലെ കൂനൻ
അതെന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഈ നയൻറ്റീൻ അത് ആന്റണി ക്വീൻ ആണ് ഹഞ്ച് ബാക്ക് ആയിട്ട് വരുന്നത്. അപ്പോൾ അന്ന് മുമ്പുണ്ടായിരുന്ന വിക്ടർ ഹ്യൂഗോയുടെ നേച്ചറിലുള്ളൊരു ഹഞ്ച് ബാക്ക് അല്ല ഇയാൾ.
വരുന്നത്.
ഈ സ്ലൈറ്റ്ലി ഹാൻസം
എനിക്കൊന്ന് അത് ഈ ബ്യൂട്ടി ആൻഡ് the beast ആയാലും നോത്രദാമിലെ കൂനനായാലും അതിലൊക്കെ ഒരു യൂണിവേഴ്സിറ്റി എലമെന്റുകളുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള ഒരു ഒരു വെർഷനാണ്. അപ്പോൾ അതിൽ ആ പെണ്ണിൻ്റെ ക്യാരക്ടർ ഒരു ഒരു ജിപ്സി ഗേളാണ് അവിടെ വരുന്നത്. She's an oppressed girl and അതിനകത്തുള്ള ഒരു പ്രീസ്റ്റ് ലൈക്ക് ക്യാരക്ടർ ഉണ്ട്, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ആ priest judges her to be a witch
Yes.
and this എടാ പേരെന്താണ്, ഹോക്കി മോന്തോ മെന്തോ ക്വാസിമന്തോ ക്വാസിമന്തോ Quasimodo helps her to that.
Even I forgot the name.
അപ്പോൾ ഈ പറയുന്ന ഹെൽപ്പിംഗ് എന്ന് പറയുന്നത് is an unconditionality. He's is above his own his own he's even even finding fault with his own mentor and bosses and blah blah blahs and tries to help her. അതിൽ നിന്ന് ഇവളെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുകയാണ്. People come to bring her down. She need to be penalised for that. അപ്പം ഇവളെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് വരുമ്പോൾ ഈ ആൾക്കാരുടെ ഒരാരോ വന്ന് ഇവളെ കൊള്ളു കൊ- കൊള്ളുകയാണ്. ഇയാൾ അറിയുന്നില്ല ഇവളെ മരിച്ചുപോയി. And she is taken to forlorn place where corpses are being kept, and he goes there to find this dead corpse of this girl. ഇതൊരു ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പോർട്രയലാണ് അതിനകത്ത്. അത് ഞാൻ ഇതിൻ്റെ എപ്പോഴോ കണ്ടിട്ടുള്ള, എപ്പോഴാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ബട്ട് ഇതൊരു ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണ്. പക്ഷേ അതിൻ്റെ അകത്തൊരു അണ്ടർ നോട്ടുണ്ട്, ഒരു ഒരു ഫുട് നോട്ട് പോലെ എഴുതിയിട്ടുള്ളൊരു സംഭവമാണ്. ഈ രണ്ടുപേരുടെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ജഡങ്ങൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് കിട്ടി. Oh, that was that was the tag line.
Amazing.
ഈ പറയുന്ന ഹഞ്ച് ബാക്കും ഈ പെണ്ണും എന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് is induced by that basically.
Okay.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബോഡി ഒന്നും കാണിക്കുന്നില്ല, ചാടുന്നു എന്ന് പറയുന്നതാണ്.
കൊക്കയിലേക്ക് ചാടുന്ന
At the same time, this is a great influence, not uh, tie me up, tie me down or any kind of, but the Stockholm actual story was an influence, probably an influence for me അന്നുണ്ടായിരുന്ന സമയത്ത്. But otherwise it was like that. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് പല പല ഇൻ്റർപ്രിറ്റേഷൻസ് ഇതിനെപ്പറ്റി ആൾക്കാർ പറയും. ഇതൊന്നും ഞാൻ ചിലത് കണ്ടു കാണുകയില്ല, അല്ലെങ്കിൽ ഞാൻ അതൊന്നും അന്ന് ഉദ്ദേശിച്ച് കാണുകയില്ല. പക്ഷേ എന്തുകൊണ്ടോ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വന്നു. അത് മറ്റു പലരുടെയും കോൺട്രിബ്യൂഷൻസ് അഗാധമായ നിലയിൽ അതിനകത്തുണ്ട്. ഈ പെണ്ണിനെ ൻ്റെ ഫിഗർ, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഷോട്ട് ഉണ്ടല്ലോ, തട്ടത്തിൽ ലഡുവായിട്ട് ലഡു വെച്ചിട്ട് അഭിരാമി നടന്നു വരുന്നു, ഇവള് കാണുന്നു, ഇയാൾ കൺവിൻസ്ഡ് ആവുന്നു എന്ന് പറയുന്ന സമയത്തൊക്കെ. അപ്പം അതിനകത്തൊക്കെ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്ന ഒരൊറ്റ വാചകമാണ്, ഈ പെൺകുട്ടിയെ കണ്ടാൽ ഒരു മാർബിൾ പ്രതിമ നടന്നു വരുന്ന പോലാണ്. അതാണ്, that is what I that is the kind of metaphor I had used. So she had a marble like look. അത് അതെങ്ങനെയാണ് ഈ മാർബിൾ ലൈക്ക് ലുക്ക് എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല.
യവനസുന്ദരി എന്നൊക്കെ പറയുന്നത്.
But that marble look was there in that girl. And when we found her, that again was a very hurried coincidence in the end of the day where we could find that girl.
with me and Kamalji at in Mumbai. അത് അത് അതൊരു ആ, വളരെ വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു എൻട്രിയാണ് ആ കൊച്ചിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന, നമ്മളിത് പല കാരണങ്ങൾ കൊണ്ടും ആ, എന്തുകൊണ്ടിത് സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ വന്നു, എന്തുകൊണ്ട് ചിലപ്പോൾ എനിക്കിതിപ്പോൾ ഓർക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ ഉം, ഉം, ഈ റാഷമോൻ റാഷമോൻ എഫക്റ്റ് എന്ന് പറയുന്നത് it also has an impression about how knowledgeable the truth is, knowledgeable the truth is and how you remember the truth.
Rashomon,
കുറച്ച് കഴിയാൻ നേരത്ത് ഓരോരുത്തരും ട്രൂത്തിൽ നിന്ന് വ്യതിചലിച്ച് ചില കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങും. അത് സംഭവിക്കാറുണ്ട്.
different versions.